എല്ലാ എങ്ങട്ടാ പോണ്?
എന്റെ പേരക്കുട്ടിനെ വേണ്ടി എൽ കെ ജി ചേർക്കാനേ വെന്നുപറമ്പിലേറ്റം പോകണം. അവിടെ ഉണ്ടല്ലോ ജി എം യു പി school, അവിടുത്തെ അഡ്മിഷൻ ഒന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് പോവാണ്.
അതിനെന്തിനാ അങ്ങനെ നേരത്തെ പോണേ? മെയ് അവസാനം വരെ എൽ കെ ജിയിൽ അഡ്മിഷൻ ഉണ്ടല്ലോ.
എടാ ചങ്ങായി, കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഏഷ്ടന്റെ പേരക്കുട്ടിനെ ചേർത്താൻ കൊണ്ടുപോയി നഴ്സറിക്ക്. എന്നിട്ട് അഡ്മിഷൻ അവിടുന്ന് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് പുറത്തുള്ള ഒരു പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തി. അവിടെ ഒരു ദിവസത്തെ അഡ്മിഷൻ ഉള്ളൂന്നേ. അത്രക്കും കുട്ടികൾ വലിഞ്ഞു കയറി വരികയല്ലേ. വെന്നിയൂർ ജി എം യു പി സ്കൂളിന്റെ പി ടി എ കമ്മിറ്റി വളരെ വളരെ ആക്റ്റീവാണ്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിനും പി ടി എന്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ ഒ- ഒരു ദിവസത്തെ അഡ്മിഷൻ ആക്കിയത് അവര്.
എന്റെ കുട്ടീനെ സ്കൂളിൽ ചേർത്താനുള്ളതാണ് പ്രൈമറിയിൽ. പക്ഷെ എന്താണ് ആ സ്കൂളിൽ ഇത്ര പ്രത്യേകത?
അവിടുത്തെ ക്ലാസ് ഗ്രൂപ്പിലുള്ള വീഡിയോസും ഫോട്ടോസും വാർത്തകളൊക്കെ കണ്ടാൽ പോരെ അവിടുത്തെ പ്രത്യേകത. മറ്റ് സ്കൂളിൽ നടക്കുന്നകാട്ടിയൊക്കെ പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്.
അവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാ?
വിജ്ഞാന ലോകത്തേക്ക് കുട്ടികൾ നയിക്കുന്ന ടാലന്റ് ഈ സ്കൂളിലുണ്ടെന്ന്. എൽ പി സ്കൂൾ മുതൽ യു പി സ്കൂൾ വരെയുള്ള കുട്ടികൾക്ക് പന്ത് കളി പരിശീലനം ആ സ്കൂളിലുണ്ടെന്ന്.
നിങ്ങളാ നഴ്സറി ചേർക്കണ തീയതി നിങ്ങൾ പറഞ്ഞില്ലല്ല.
ഫെബ്രുവരി ആറാം തീയതി മാത്രമേ ഉള്ളൂ എൽ കെ ജി ചേർക്കാനുള്ള സമയം.
അങ്ങനെയാണെങ്കിലേ എന്റെ കുട്ടിക്കും വേണം ഒരു അഡ്മിഷൻ. ഞാനൊരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്.
എല്ലാ നേരെ നിങ്ങളെവിടുന്നാ വരുന്നേ?
ഞാൻ അഡ്മിഷൻ അന്വേഷിക്കാൻ സ്കൂളിലൊന്ന് പോയതായിരുന്നു.
ഞാനിപ്പോ ഈ സ്കൂളിലേക്കാ പോണത്. എത്താ ഈ സ്കൂളിന്റെ പാട്?
ഇവിടെ ഇംഗ്ലീഷ് ഭാഷ പരിപോഷണത്തിന് പ്രത്യേക ക്ലാസ്സുകളുണ്ട്. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്.
തന്നെ?
ആ നാലര ഏക്കർ സ്ഥലത്ത് വിശാലമായൊരു സ്കൂളാണ് സ്ഥിതി ചെയ്യുന്നത്.
ഉം.
ഇവിടെ കു- അതുകൊണ്ട് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇരിക്കാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആണ്.
അങ്ങനൊക്കെ ഉണ്ടോ അവിടെ?
ഇവിടെ എൽ കെ ജി കുട്ടികൾക്ക് മികച്ച രീതിയിലുള്ള പ്രധാന ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വിശാലമായ സെവൻസ് ഫുട്ബോൾ വരെ കളിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് ഉണ്ട്. വേറെ രണ്ട് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഞാനിത് കേട്ടിട്ടുണ്ട്.
അതുകൂടാതെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് പതിനെട്ട് ക്ലാസ് മുറികളുള്ള പുതിയൊരു കെട്ടിടം സർക്കാർ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ അഡ്മിഷൻ ചെയ് എടുക്കാൻ വന്നോണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ സീറ്റ് വളരെ കുറവാണ്.
അങ്ങനെയാണെങ്കിലേ എന്റെ കുട്ടീനെ ഈ സ്കൂളിലെ ഞാൻ ചേർത്തോളൂ.